നിങ്ങൾക്കറിയാമോ, വയനാട്ടിലേക്ക് വഴി തുറക്കുന്ന താമരശ്ശേരി ചുരത്തിൻ്റെ ഉത്ഭവം ഒരു ചതിയുടെ കഥയാണെന്ന്? മൂന്ന് മലമടക്കുകളിൽ ഒമ്പത് എയർപിൻ വളവുകളുമായി പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒരു കാനനപാത. വനപാതയെന്നോ മലപാതയെന്നോ അത്ഭുതപാതയെന്നോ വിളിക്കാവുന്ന ഒന്ന്, അതാണ് താമരശ്ശേരി ചുരം. ഉയരമുള്ള പാറകൾക്ക് കുറുകെയുള്ള പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ. കോഴിക്കോടിനെ വയനാടുമായും കേരളത്തെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്ന അത്ഭുതപാത. ഇതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവർ മനസ്സിലെങ്കിലും അറിയാതെ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈ ചുരം കണ്ടുപിടിച്ചതെന്ന്. വയനാട് ചുരമെന്നും താമരശ്ശേരി ചുരമെന്നും നാം വിളിക്കുന്ന ഈ പാത കോഴിക്കോട് ജില്ലയിൽ ആണെന്നതും ഒരു വിരോധാഭാസമാണ്. അതെ, ഇന്ന് നാം പറയുന്നത് ചതിയിലൂടെ സൃഷ്ടിച്ച താമരശ്ശേരി ചുരത്തിൻ്റെ കഥയാണ്. karinthandan എന്ന ഗോത്ര നേതാവിനെ ബ്രിട്ടീഷുകാർ നരബലി നടത്തി പണിയാരംഭിച്ച വയനാടൻ ചുരത്തിൻ്റെ ഉത്ഭവകഥ. വയനാട്ടിലെ ഗോത്രജനത ഇന്നും അവരുടെ പാട്ടിലൂടെ ആ ചതിയുടെ ചരിത്രം ഈ ലോകത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അധികമാർക്കും അറിയാത്ത വയനാടൻ ചുരത്തിൻ്റെ ജന്മരഹസ്യം അഥവാ ബ്രിട്ടീഷുകാരുടെ കൊടുംചതിയുടെ ചരിത്രം തേടി നമുക്കൊന്ന് പോകാം. കാലം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വയനാടൻ കാടുകളിൽ താമസിക്കുന്ന പണിയർ എന്ന ഗോത്രവിഭാഗത്തിൻ്റെ നേതാവായിരുന്നു karinthandan. പ്രകൃതിയോട് പടവെട്ടി നേടിയ കാരിരുമ്പിൻ്റെ കരുത്തുള്ള ശരീരം, കാടിനെ അടുത്തറിഞ്ഞ, കാടിനോട് ഇണങ്ങി ജീവിച്ചിരുന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യൻ, അതായിരുന്നു karinthandan. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ വയനാട്ടിലേക്ക് എത്തിപ്പെടാനുള്ള എളുപ്പവഴി കണ്ടെത്താൻ തല പുകഞ്ഞ് ആലോചിച്ചിരുന്ന, അല്ലെങ്കിൽ ടിപ്പുവിനോട് പോരാടാൻ സൈന്യത്തെയും കൊണ്ട് മൈസൂരിലേക്ക് പോകാൻ കഴിയാതെ വല്ലാതെ വൈമുട്ടി നിന്നിരുന്ന ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ പറ്റി അറിയുകയും അദ്ദേഹത്തിനടുക്കലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. മൂന്ന് മലകളിലായാണ് ഇന്ന് നാം കാണുന്ന വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. അന്ന് ആ മലകൾ കടന്ന് കർണാടകയിലേക്ക് പോകാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ അവരുടെ ആവശ്യം മനസ്സിലാക്കി വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകാമെന്നും ഏറ്റ karinthandan അപ്പോഴും അവരോട് ആവശ്യപ്പെട്ടത് ഒന്നു മാത്രമായിരുന്നു, തൻ്റെ നാടിനെ ഉപദ്രവിക്കരുതെന്ന്. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് മുമ്പേ നടന്ന് തൻ്റെ കയ്യിലെ വടികൊണ്ട് കാട്ടിലുള്ള തടസ്സങ്ങളെ വലിഞ്ഞുമാറ്റി അദ്ദേഹം അവർക്ക് വഴി കാണിച്ചു കൊടുത്തു. ആ ബ്രിട്ടീഷുകാർക്ക് karinthandan എന്നത് ഒരു അത്ഭുതമായിരുന്നു. ഗ്രന്ഥം കൊണ്ട് മൃഗങ്ങളെ തിരിച്ചറിയുകയും അപകടത്തിൽ നിന്ന് അവരെയൊക്കെ രക്ഷിക്കുകയും ചെയ്ത karinthandan കൃത്യമായി അവർക്ക് വഴികാട്ടിക്കൊടുത്തു.
തനിക്കു മുമ്പേ ആടുകളെയും കന്നുകാലികളെയും ഒക്കെ അയച്ച് മൃഗങ്ങൾക്ക് കാട്ടിലൂടെ മുകളിലേക്ക് പോകാനുള്ള വഴി പെട്ടെന്ന് തിരിച്ചറിയാമെന്നുള്ള കാര്യം യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അതിവേഗം തന്നെ മനസ്സിലാക്കി ബ്രിട്ടീഷുകാർക്ക് അദ്ദേഹം വഴി കാണിച്ചു കൊടുത്തു. സ്വപ്നതുല്യമായ നേട്ടം കൈവരിച്ച ശേഷം ഈ വഴി വേറെ ആർക്കും പറഞ്ഞു കൊടുക്കാതിരിക്കാനായി തങ്ങളുടെ എഞ്ചിനീയർമാർക്ക് പോലും പറ്റാതിരുന്ന ഈ കാര്യം karinthandan എന്ന ആദിവാസി ഉള്ളതുകൊണ്ട് മാത്രമാണ് സാധ്യമായതെന്നും പുറം ലോകം അറിയാതിരിക്കാനും വേണ്ടി ബ്രിട്ടീഷുകാർ അസൂയ കൊണ്ട് അദ്ദേഹത്തെ ചതിയിലൂടെ കൊലപ്പെടുത്തി. ഈ നേട്ടം കരിന്തണ്ടൻ്റെ പേരിൽ അറിയപ്പെടാതിരിക്കാൻ അയാളെ കാട്ടിനുള്ളിൽ വെച്ച് രാത്രിയുടെ മറവിൽ വെടിവെച്ച് കൊന്നു. പണിയ വിഭാഗത്തിൻ്റെ മൂപ്പനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആചാരവള ബ്രിട്ടീഷുകാർ മോഷ്ടിക്കുകയും അതന്വേഷിച്ച് അയാൾ കാട്ടിലൂടെ നടക്കുന്നതിനുമിടയിലാണ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ആരും ഇദ്ദേഹത്തിൻ്റെ തിരോധാനത്തിനെതിരെ പ്രതിഷേധിച്ചതുമില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തളച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ആൽമരത്തിൽ മരം വളരുന്നതിനോടൊപ്പം തന്നെ ഈ ചങ്ങലയും വളരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതെല്ലാവർക്കും ഒരത്ഭുതം കൂടിയാണ്. ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമായി മാറിയ കരിന്തണ്ടൻ്റെ പേരിൽ ഇവിടെ ഇപ്പോൾ ഒരു ക്ഷേത്രവുമുണ്ട്. തൊട്ടടുത്തായി പ്രതിഷ്ഠയും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. എന്തായാലും കുറെ പേർക്ക് ഇദ്ദേഹം ദൈവമായി മാറി. karinthandan moopan karinthandan മുത്തപ്പനായി. മാർച്ച് മാസത്തിൽ രണ്ടാം ഞായറാഴ്ച karinthandan സ്മൃതി ദിനമായി ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ സ്മൃതിയാത്രയും ഇവിടെ നടത്തപ്പെടുന്നു. ഒരു കാലത്ത് കാളവണ്ടിയും കുതിരവണ്ടിയും മാത്രം യാത്ര ചെയ്തിരുന്ന ഈ വഴി ഇന്ന് എങ്ങനെയാണ് ഇങ്ങനെ ആയി തീർന്നതെന്ന് നമുക്കറിയാം. എല്ലാം കാലക്രമേണ വന്ന ഓരോ മാറ്റങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കഥകളും നിഗൂഢതകളുമുണ്ട്. താമരശ്ശേരി ചുരം തന്നെ രൂപപ്പെടാൻ കാരണക്കാരനായ താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നു തന്നെ നമുക്ക് വിളിക്കാവുന്ന കരിന്തണ്ടൻ്റെ പേര് മായ്ച്ചു കളയുവാനാണ് ശ്രമിച്ചതെങ്കിൽ ഒരിക്കലും മായ്ക്കാനാവാതെ ഇതിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇതൊരു പക്ഷേ മിത്താവാം, വിശ്വാസമാവാം, ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗവുമാകാം.